സച്ചിയുടെ രേവതിയുടെ ജീവിതത്തിലെ പുതിയ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അങ്ങനെ മഹിമയുടെ അടുത്ത് നമ്മുടെ വർഷയുടെ അച്ഛൻ പറയുന്നുണ്ട്, നമ്മുടെ പ്ലാനിങ് എല്ലാം പൊളിഞ്ഞു, ഇനി നിനക്ക് വേറെ വല്ല പ്ലാനും ഉണ്ടോ? ആ രേവതി സച്ചി ഒതുക്കാനായിട്ട് ഒരുപാട് ആലോചിച്ചു. ഇനി ചന്ദ്രമതി തന്നെയാണ് നമ്മുടെ ലക്ഷ്യം. സച്ചി രേവതി അവർക്ക് കണ്ണെടുത്താൽ കണ്ടുകൂടാ. ഇനി അവരെ കരുവാക്കിയിട്ട് വേണം നമുക്ക് കളിക്കാനായിട്ട്. നമ്മളാണ് ഇതിന്റെ പുറകിലെന്ന് അവരെ അറിയാനും പാടില്ല. അതിനുള്ള കാര്യങ്ങളെല്ലാം നോക്കണം. ഒരു കാര്യം ചെയ്യ്, കുറച്ച് സ്വർണവുമായിട്ട് നമുക്ക് അങ്ങോട്ട് ചെയ്യാം. എന്നിട്ട് ചന്ദ്രമതിക്ക് ഒരു 10 പവന് സ്വർണം കൊടുക്കാം. അതോടുകൂടി അവർ മൂക്കുകുത്തി വീണോളും. എന്നിട്ട് അവരെന്തിനു വേണമെങ്കിലും കൂട്ടു നിൽക്കും. അപ്പോൾ നമുക്ക് അവരെ ഓടിക്കാനുള്ള ആ ഒരു പണിയും കൂടി നമുക്ക് ചെയ്തു വയ്ക്കാം. അവിടെ വരെ ഒന്ന് പോകണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് നോക്കണം. ഇത്രയധികം സ്വർണം കൊടുക്കണോ? ഇത്രയധികം വിരോധമുള്ള സമയത്ത് ചന്ദ്രമതി കൊടുക്കണോ? എന്തായാലും നമ്മുടെ മോക്ക് തന്നെയല്ലേ. അത് മാത്രമല്ല പിന്നെ എങ്ങനെയുള്ള പ്ലാനിങ്ങൊക്കെ ചെയ്താൽ മാത്രമേ നടക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് പിറ്റേ ദിവസം മഹിമയും അച്ഛനും കൂടി നമ്മുടെ ചന്ദ്രമതിയുടെ അടുത്ത് ചെല്ലുന്നത്. അപ്പോഴത്തേക്കും വർഷം ഓടി വന്നിട്ട് അച്ഛനും അമ്മയും വന്ന് കെട്ടിപ്പിടിക്കുന്നുണ്ട്. ഇത് കണ്ട് ചന്ദ്രമതി അങ്ങോട്ട് വരുന്നുണ്ട്. അയ്യോ വരണം വരണം, അന്ന് ആ ഒരു സംഭവം നടന്നതിന് ശേഷം ഒന്ന് കാണാനൊന്നും പറ്റിയില്ല, ഞങ്ങൾ ക്ഷമ ചോദിക്കുന്നെന്നും പറഞ്ഞിട്ട് വിളിക്കുകയാണേ. രവിയേട്ടാ, ഇവരെ കണ്ടിട്ട് എന്താ അകത്തേക്ക് പോകുന്നത്? ചന്ദ്രയെ നീ സംസാരിക്കുന്നുണ്ടല്ലോ, അത് തന്നെ ധാരാളം. ആ സമയത്ത് മഹിമ പറയാണ്, ഞങ്ങൾ വന്നത് ഇഷ്ടമായില്ലേ? രവീന്ദ്രൻ അവിടെ തന്നെ നിൽക്കുന്നുണ്ടേ. നിങ്ങൾ വന്നത് ഒരു ഇഷ്ടക്കേടുമില്ല, എന്റെ ഭാര്യ നിങ്ങളെ നന്നായിട്ട് സൽക്കരിക്കുമെന്ന് എനിക്കറിയാം, അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് പോയത്. ഞാൻ നിങ്ങളോട് ക്ഷമ ചോദിക്കുന്നു, കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു, ഇനി ഇതൊന്നും മനസ്സിൽ വെക്കരുത്, വെറുപ്പും ദേഷ്യമൊന്നും മനസ്സിൽ വെക്കരുതെന്ന് പറയണേ. അങ്ങനെ അതൊക്കെ സോൾവ് ആക്കിയിട്ട് അവരങ്ങനെ ഇരിക്കുകയുണ്ട്. ഇവർ മറ്റെന്തോ ലക്ഷ്യം വെച്ചുകൊണ്ടാണല്ലോ ഇരിക്കുന്നതെന്നുള്ളത് രവീന്ദ്രന് മനസ്സിലാവുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ ശ്രുതി പാർലറിൽ നിന്ന് വരികയാണ്. എന്നിട്ട് മോളെ നീ തിരിച്ചു വന്നോന്ന് ചോദിക്കുകയാണ്. ആ അതെ ആൻറ്റി. എന്നിട്ട് ശ്രുതി അവിടേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ശ്രുതിയുടെ കൈ ശ്രുതി നോക്കുകയാണ്, അവരുടെ കയ്യിലാണെങ്കിൽ വലിയ കവറൊക്കെ ഉണ്ട്, ജ്വല്ലറി ബോക്സ് ആണെന്നുള്ളത് പെട്ടെന്ന് മനസ്സിലായി കേട്ടോ. കവറെല്ലാം എടുത്ത് മേശപ്പുറത്ത് വയ്ക്കുകയാണ്. ഞങ്ങൾ വന്നതേ മറ്റൊന്നിനുമല്ല, വർഷയ്ക്ക് ഞങ്ങൾ സൂക്ഷിച്ച് വെച്ച് കുറച്ച് സ്വർണ്ണാഭരണങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് തരാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇത് അവിടെ വെച്ചിട്ട് എന്തിനാണെന്നല്ല, അവളുടെ ഭർത്താവിനും വീട്ടുകാർക്കും ഉള്ളതാണ്. അങ്ങനെ മഹിമയാണെങ്കിലും 2 ബോക്സ് ജ്വല്ലറി എടുക്കുന്നുണ്ട്. എന്നിട്ട് അത് കണ്ട് കണ്ണ് തള്ളിയിരിക്കുകയാണ് കേട്ടോ ചന്ദ്രമതി. എന്നിട്ട് ഇത്രയധികം സ്വർണ്ണമോ? അതെ അതെ, ഇത് ഇത്രയും വർഷയ്ക്കാണെന്ന് പറയുന്നുണ്ട്. അപ്പം മറ്റൊരു ബോക്സ് എടുത്തിട്ട് ചന്ദ്രമതിക്ക് നേരെ വർഷയ്ക്ക് മാത്രമല്ല, ഇത് അവളുടെ അമ്മയ്ക്കും കൂടെയാണ്. അവളിപ്പോൾ ഞങ്ങളെക്കാൾ കൂടുതൽ സ്നേഹിക്കുന്നത് ചന്ദ്രമതിയാണ്, അതുകൊണ്ട് തന്നെ ഇത് ചന്ദ്രമതിക്ക് ഇരിക്കട്ടെ എന്ന് പറയണേ. ചന്ദ്രമതി ആകെ ഷോക്കാവുന്നുണ്ട് കേട്ടോ. അറ്റാക്ക് വന്നില്ല എന്നേ ഉള്ളൂ ചന്ദ്രമതിക്ക്. ഇത് കണ്ടിട്ട് രവീന്ദ്രൻ എന്തോ ഒരു ചതിയുണ്ട്, ഇവരങ്ങനെ വിശ്വസിക്കാൻ പാടില്ല, ഇതൊന്നും വേണ്ട, ചന്ദ്രയ്ക്ക് ആവശ്യമുള്ള സ്വർണവും പണവും സ്വർണമൊക്കെ ഞാൻ നൽകുന്നുണ്ട്, അവൾക്ക് ഈ പ്രായത്തിൽ അവൾക്ക് എന്തിനാണ് സ്വർണവും പണമൊക്കെ ആവശ്യം, അവളിതൊന്നും ഇട്ടിട്ട് പുറത്തും പോവില്ല എന്ന് പറയണേ. ആര് പറഞ്ഞു രവിയേട്ടാ, അതൊക്കെ എനിക്ക് ഇഷ്ടമാണ്, രവിയേട്ടൻ വാങ്ങിത്തരാത്തുണ്ടല്ലേ. ചന്ദ്രേ നിനക്കിപ്പോൾ ആവശ്യത്തിന് പണവും സ്വർണമൊക്കെ കയ്യിലും കയ്യിലൊക്കെ ഉണ്ടല്ലോ, പിന്നെ എന്തിനാ വർഷയുടെ വീട്ടിൽ നിന്ന് തരുന്നത്? അപ്പോൾ ചന്ദ്ര പറയാം, എന്റെ രവിയേട്ടാ ഒന്നും മിണ്ടാതിരിക്കുക, അവൾ സന്തോഷത്തോടെ എനിക്ക് തന്നല്ലേ, ഇനിയിപ്പോൾ ഞാൻ വാങ്ങിയില്ലെങ്കിൽ അവൾക്ക് എത്ര സങ്കടം. അപ്പം മഹിമ പറയും, അതെ അതെ ഞങ്ങൾ സന്തോഷത്തോടെ കൊണ്ടുവന്നത് ചന്ദ്രേട്ടത്തി കൊടുക്കാൻ വേണ്ടി, ഇതിന്റെ പേരിൽ നിങ്ങളിനി വഴക്കൊന്നും ആവണ്ട, ഇത് സന്തോഷപൂർവ്വം സ്വീകരിച്ചാൽ മാത്രം മതി എന്ന് പറയണേ. ചന്ദ്രേട്ടത്തി ഇത് വാങ്ങിയില്ലെങ്കിലെന്ന് പറയണം. അപ്പോഴേക്കും മധുസൂദനൻ നിർബന്ധിക്കുന്നുണ്ട്. അപ്പോഴേക്കും രവീന്ദ്രൻ കൂടുതലൊന്നും പറയുന്നില്ലേ.
അങ്ങനെ ചന്ദ്രയാണെങ്കിലോ അവർ കൊണ്ടുവന്ന് സ്വർണ്ണം എടുത്ത് നോക്കുകയാണ്. അതിൽ നിന്ന് 2 മാല വർഷയ്ക്ക് കൊണ്ടുവന്നതും കൂടെ എടുക്കുകയാണേ. അവളിതൊന്നും യൂസ് ചെയ്യില്ല, ഇതൊക്കെ എനിക്കിരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് വർഷയുടെ മുമ്പിലേക്ക് കൊണ്ടുപോയി വെക്കുകയാണ്. ഇത് കണ്ടിട്ട് നമ്മുടെ ശ്രുതി ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുമ്പോൾ ശ്രുതിയോട് ചന്ദ്രമതി പറയുന്നുണ്ട്, കണ്ടില്ലേ അവളുടെ അച്ഛനും അമ്മയും കൊണ്ടുവന്നത്, നിൻ്റെ അച്ഛൻ മലേഷ്യയിലാണെന്നിട്ട് എന്താ കാര്യം, ഇതുവരെ ഒരു രൂപ പോലും ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടില്ല, നിനക്ക് എന്തെങ്കിലും സ്വർണം വാങ്ങി തന്നോ? അതുപോലെ തന്നെ നിൻ്റെ അച്ഛനും ഇതുപോലെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലേ ഈ വീട്ടിൽ നിനക്കൊരു വിലയൊക്കെ ഉണ്ടാവും, അല്ലെങ്കിൽ രേവതിയുടെ സ്ഥാനേ നിനക്കുണ്ടാവുള്ളൂ എന്ന് പറയുകയാണ്. അങ്ങനെ എന്ത് ചെയ്യണമെന്നറിയാതെ രേവതി ഇങ്ങനെ ശ്രുതി ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ശ്രുതി ജോലി അന്വേഷിച്ച് വരുന്ന സമയത്തുണ്ടല്ലോ ശ്രുതിയുടെ അടുത്ത് പറയുകയാണേ, ഞാനിപ്പോൾ എന്ത് ചെയ്യാനാണ്, ഇപ്പം തന്നെ കണ്ടില്ലേ വർഷയുടെ വീട്ടിൽ നിന്ന് 19 പവൻ സ്വർണ്ണമാണ് കൊണ്ടുവന്നത്, അമ്മയ്ക്ക് കൊണ്ടുവന്ന് കൊടുത്തു. നിൻ്റെ അച്ഛൻ മലേഷ്യയിലായിട്ട് ഇത്ര നേരം എന്തെങ്കിലും കൊണ്ടുവന്നോ? എനിക്കതിനൊന്നും പറ്റില്ല. അവളുടെ അച്ഛനെ അവൾക്ക് സ്വർണ്ണവും പണവും കൊടുക്കുന്നതിന് ഞാനെന്ത് ചെയ്യാനാ, അവൾക്ക് മാത്രമാണോ കൊടുത്തത്, അമ്മയ്ക്കും കൊടുത്തില്ലേ? ഓ അമ്മയ്ക്കും കൊടുത്തു, അതിനിപ്പോൾ ഞാനെന്താ വേണ്ടത്? പെട്ടെന്ന് ശ്രുതി പറയാം, നമുക്ക് അമ്മയുടെ അടുത്ത് നിന്ന് ആ സ്വർണ്ണം വാങ്ങി പണയം വെച്ചാലോ? അയ്യോ ശ്രുതി, നിങ്ങൾ മിണ്ടായിരിക്കുക, അതൊന്നും നടക്കില്ല. നിങ്ങളും അമ്മയുടെ കൂടെ എന്തെങ്കിലും ചെയ്തോ, നിങ്ങളും അമ്മയുടെ കൂടെ എന്ത് ചെയ്താലും എന്നെക്കൊണ്ട് ചെയ്യാനൊന്നും പറ്റില്ല എന്ന് പറയണം. എന്നിട്ട് ശ്രുതിയുടെ ചന്ദ്രമതിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അമ്മയ്ക്കറിയാലോ ശ്രുതി ഒരുപാട് ബിസിനസ് ചെയ്യാൻ ആഗ്രഹിച്ച് നടക്കുകയാണ്, പക്ഷെ അതിനുള്ള പൈസ ഒന്നും കിട്ടിയിട്ടില്ല. അതാ പറഞ്ഞ് നിൻ്റെ അച്ഛനോട് ഒരു ബിസിനസ് ഇട്ട് കൊടുക്കാൻ, നിൻ്റെ അച്ഛനെന്നൊരാളുണ്ടോ എന്ന് പോലും എനിക്കിപ്പോൾ സംശയമാണ്. അമ്മേ അച്ഛൻ ജയിലായതുകൊണ്ടല്ലേ, അല്ലെങ്കിൽ എത്രയും വേഗം അമ്മ ഇങ്ങോട്ട് വരും, എനിക്കും വർഷയുടെ അച്ഛനും അമ്മയും തന്ന പോലെ ഇഷ്ടംപോലെ സ്വർണ്ണമൊക്കെ തരുകയൊക്കെ ചെയ്യാം. അച്ഛയുടെ സ്വർണ്ണത്തിൻ്റെ സ്വത്തിൻ്റെയും കണക്ക് കേട്ട് കഴിഞ്ഞാലേ വർഷയുടേതൊന്നും ഒന്നുമല്ല, എന്നിട്ട് കണക്ക് മാത്രമേ ഉള്ളൂ, മറ്റൊന്നും ഇങ്ങോട്ട് വരുന്നില്ലല്ലോ എന്നിങ്ങനെ പറയുന്നുണ്ട്. ഈ സമയം ശ്രുതി പറയുന്നുണ്ട്, വർഷയുടെ അച്ഛനും അമ്മയും പൈസ തന്നിരുന്നെങ്കിലുണ്ടല്ലോ എനിക്ക് ബിസിനസ് ചെയ്യായിരുന്നു, അതിൽ നീ കണ്ണു വയ്ക്കണ്ട, നീ നിൻ്റെ ഭാര്യയുടെ അച്ഛനോട് പോയി ചോദിച്ചാൽ മതി. എന്നിട്ട് ബിസിനസ് ചെയ്തിനെ അതും കൂടെ നശിപ്പിക്കാനായിരിക്കും, ഒരു തരി പൊന്നു പോലും നിനക്ക് ഞാൻ തരില്ല എന്ന് പറയുകയാണ്. എന്നിട്ട് ചന്ദ്രമതി അവിടെ നിന്ന് അങ്ങ് പറഞ്ഞു വിടുകയാണ്. പിറ്റേന്നാണെങ്കിലോ ശ്രുതി അങ്ങ് പാർലറിലേക്ക് പോവാണ്. നമ്മുടെ രേവതി ആണെങ്കിലോ ജോലിയെല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മുടെ സ്കൂട്ടി എടുത്തിട്ട് പോകുന്നത്. ശ്രുതി പാർലറിലേക്കും പോയി. ശ്രുതി ആരും കാണാതെ തിരിച്ചു വരുന്നുണ്ട്. എന്നിട്ട് റൂമിൽ ഒളിച്ചിരിക്കുകയുണ്ട്. ചന്ദ്രമതി എന്തോ ജോലി തിരക്കിലാവുന്ന സമയത്ത് ആ ഒരു 10 പവൻ സ്വർണ്ണം സൂക്ഷിച്ച് ജ്വല്ലറി ബോക്സ് എടുത്തിട്ട് പെട്ടെന്ന് തന്നെ ബാഗിലാക്കിയിട്ട് ആരും കാണാതെ പുറത്തേക്ക് പോകുന്നുണ്ട്. അത് മോഷ്ടിച്ചുകൊണ്ട് പോകുന്നത് ശ്രുതി തന്നെയാണ്. ശ്രുതിക്ക് പൈസയ്ക്ക് നല്ല ആവശ്യമുണ്ടായിരുന്നേ. അപ്പോൾ രവിയാണെങ്കിലോ അവൾക്ക് ആവശ്യമുണ്ടായിരുന്നെന്നുള്ളത് അറിയാതെ ആ പണമൊക്കെ മോഷ്ടിച്ചുകൊണ്ട് പോകണതൊന്നും അറിഞ്ഞിട്ടില്ല കേട്ടോ. എന്നിട്ട് പാർലറിൽ കൊണ്ടുവന്നിട്ട് വെക്കുകയാണ്. കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഇതിൽ നിന്ന് എടുത്ത് വിറ്റിട്ട് എൻ്റെ ആവശ്യങ്ങൾ കഴിഞ്ഞിട്ട് ഇതൊക്കെ നടത്തി കൊടുക്കണമെന്ന് പറയാണ്. ചന്ദ്രമതി ആണെങ്കിലോ അടുക്കളയിലുണ്ട് അല്ലെങ്കിൽ റൂമിലേക്ക് വരുന്ന സമയത്തൊക്കെ അവിടെ നന്നായിട്ട് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമ്മുടെ വർഷയ്ക്ക് നമ്മുടെ ശ്രുതിക്ക് അറിയുകയും ചെയ്യാം. അപ്പോൾ ഇതിങ്ങനെ നോക്കുമ്പോഴൊന്നും കാണുന്നൊന്നുമില്ല. അത് കഴിഞ്ഞിട്ട് അടുത്തതായി കാണിക്കുന്നത് താക്കോല് മാറിയിരിക്കുന്നത് കാണണം. അപ്പോൾ ചന്ദ്രമതി ഒന്ന് ഞെട്ടുന്നുണ്ട്. ആരാ ഇപ്പോൾ ഈ താക്കോലെടുത്തേ? എനിക്ക് തോന്നിയതാവും, ഞാൻ ഇവിടെ തന്നെയാണത് വെച്ചത് എന്ന് പറഞ്ഞിട്ട് പറയണേ. അങ്ങനെ ചന്ദ്രമതിയുടെ അടുത്ത് വന്നിട്ട് വർഷ പറയണം, അച്ഛനും അമ്മയും വന്നു, സ്വർണ്ണമൊക്കെ തന്നു ആൻറ്റിക്കെന്ന് പറഞ്ഞു. അതെ, മോളുടെ അച്ഛനും അമ്മയും വന്നു, എനിക്കും നിനക്കൊക്കെ സ്വർണം തന്നിട്ടുണ്ട്, ഞാൻ നിന്റെ അലമാര വെച്ചിട്ടുണ്ട്. എന്നാലും ആൻറ്റി എനിക്കതൊന്നും ആവശ്യമില്ല, ഞാൻ സ്വർണ്ണമിട്ടൊന്നും നടക്കാറില്ല. പിന്നെന്തിനാ അച്ഛന്റെ അമ്മയുടെ കയ്യിൽ ഇത്രയും സ്വർണം വാങ്ങിയത്? അവർ സന്തോഷത്തോടുകൂടി മോൾക്ക് തന്നതാ. പിന്നെന്തിനാ ഞാൻ മോൾക്ക് വേണ്ടെന്ന് പറയുന്നേ? അത് മോള് തന്നെ അവിടെ വെച്ചോ. ശ്രീകാന്തിന് എന്തെങ്കിലും ആവശ്യമൊക്കെ വരുന്ന സമയത്ത് മോൾക്ക് എടുക്കാമല്ലോ, അല്ലെങ്കിൽ അമ്മയുടെ അലമാരി കൊണ്ടുവന്ന് വെക്കാന്ന് പറയണേ. അമ്മ വെച്ച സ്ഥലത്തെ അതുണ്ടല്ലോ എന്ന് പറയണ്ടോ. എന്നിട്ട് അപ്പോൾ രവീന്ദ്രൻ വന്ന് ചന്ദ്രയോട് പറയുന്നുണ്ട്, നീ സ്വർണം വാങ്ങിച്ചത് എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. എന്താ നിങ്ങൾക്കത് ഇഷ്ടപ്പെടാത്ത? അവളുടെ അച്ഛനും അമ്മയും സന്തോഷത്തോടെ തന്നതല്ലേ. അതാ പറഞ്ഞത്, അവർക്ക് എന്തെങ്കിലും അതിനൊരു കുരുട്ട് ബുദ്ധി ഉണ്ടാവും, അതുകൊണ്ടാണ് അവരത് ചെയ്തതെന്ന് പറയണേ. അവരൊരിക്കലും എന്നോട് അങ്ങനെയൊന്നും ചെയ്യില്ല, അവർക്ക് എന്നോടുള്ള സ്നേഹം കൊണ്ട് തന്നതാണ്. നീ അതും കരുതിയിട്ട് ഇവിടെ നിന്നോട്ടോ. ഈ സ്വർണത്തിൻ്റെ പേരിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ ചന്ദ്രയെ പിന്നെ നീ ഈ വീട്ടിലുണ്ടാവില്ല എന്ന് പറയണേ. അപ്പോൾ ഞാൻ തിരിച്ചു കൊടുക്കാൻ പറഞ്ഞതല്ലേ, നീ എന്നിട്ടത് കേട്ടോ? എൻ്റെ രവിയേട്ടാ, ഞാനൊന്നും ചെയ്യുന്നില്ല, ആ ബോക്സിങ് എടുത്ത് ഞാൻ ഇപ്പം തന്നെ തിരിച്ചു കൊണ്ടുപോയി കൊടുക്കാന്ന് പറയണേ. നീയല്ലേ അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിയത്? അതെ അതെ, പക്ഷേ അവരവമാനിക്കാത്ത രീതിയിൽ തിരിച്ചു കൊണ്ട് കൊടുത്തോളാം. എൻ്റെ രവിയേട്ടാ, ഒന്നും പറഞ്ഞ് കേൾക്കാൻ പറ്റില്ല. ഇനിയിപ്പോൾ അതിൻ്റെ പേരിൽ മറ്റൊരു അപമാനം എനിക്ക് സഹിക്കാൻ വയ്യ. ആ ബോക്സ് എടുക്കാനായിട്ട് തിരിയുമ്പോൾ അവിടെ ബോക്സൊന്നും ഇല്ല കേട്ടോ. ഇവിടെ ഞാൻ പൊതി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ എന്ന് പറയണം. അപ്പോൾ ചന്ദ്രമതി വെച്ച സ്ഥലത്തൊന്നും ഈ ഒരു ബോക്സ് കാണുന്നില്ല. രവിയേട്ടാ, ഞാൻ സത്യമായിട്ട് ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നാണ്. ചന്ദ്ര നീ തമാശ കളിക്കല്ലേ, അതിങ്ങോട്ട് എടുക്കുമെന്ന് പറയണേ. എന്നിട്ട് ചന്ദ്ര അവിടെയൊക്കെ നോക്കുമ്പോഴൊന്നും അവിടെ ഒന്നും കാണുന്നില്ല. മോളെ വർഷം നീട്ടി വിളിക്കുന്നുണ്ട്. വർഷയും ശ്രീകാന്തും സച്ചിൻ രേവതി എല്ലാവരും വരുന്നുണ്ട് കേട്ടോ. എന്താ ഞാനിവിടെ വെച്ച് കഴിഞ്ഞാൽ ആ സ്വർണം കാണുന്നില്ല. എന്താണ് ഈ പറയുന്നത്? എൻ്റെ സ്വർണം അവിടെ ഇരിക്കുന്നുണ്ടല്ലോ, ആൻറ്റിയുടെ മാത്രം എവിടെ പോകാനാ? ഇതാരോ മോഷ്ടിച്ചതാണ്. സുധി നീ അല്ലേടാ ഇതെടുത്തതെന്ന് ചോദിക്കുകയാണ്. നീ സ്വർണം ചോദിച്ചപ്പോഴേ എനിക്ക് തോന്നിയതാണ്, സത്യം പറഞ്ഞു നീ അല്ലേന്ന് പറയണേ. അയ്യോ അമ്മേ, ഞാനല്ല, ഞാനെന്തിനെടുക്കുന്നേ? അമ്മയ്ക്ക് എവിടെ വേണമെങ്കിലും പരിശോധിക്കാം, നീ ബിസിനസ് ചെയ്യാൻ വേണ്ടി എടുത്തല്ലടാന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ രേവതിയുടെ മുഖത്തേക്ക് നോക്കുകയാണ്. എടി, അപ്പം നീ തന്നെയാണ് കള്ളി, നീ കക്കാൻ വേണ്ടി ശ്രമിച്ചവളാണ്, നീ നിൻ്റെ കുടുംബവും കള്ളികളാണെന്ന് പറഞ്ഞിട്ട് രേവതി കയറി പിടിക്കുന്നുണ്ട്. എനിക്ക് നല്ല ഉറപ്പുണ്ടെന്ന് പറയണം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ പോലീസിനെ വിളിക്കുമെന്നൊക്കെ പറയാണ് ചന്ദ്രമതി. അപ്പോൾ എന്നിട്ട് പോലീസുകാർ വരുമ്പോഴോ എൻ്റെ 10 പവൻ കാണുന്നില്ല എന്നുള്ളതും എൻ്റെ മരുമകളുടെ അച്ഛനും അമ്മയും തന്നാണെന്നൊക്കെ പറയണ്ടേ. അപ്പോൾ അവരങ്ങനെ നിൽക്കുമ്പോൾ ഒരു ജിമിക്ക് കാണുന്നില്ല. അപ്പോൾ ഇതേത് കമ്മലാന്ന് പറഞ്ഞിട്ട് പോലീസുകാരൊരു കമ്മൽ ചോദിക്കണം. അപ്പോഴേക്കും രേവതിയുടെ കമ്മലാണ് എന്നുള്ളത് മനസ്സിലാവും കേട്ടോ. അപ്പോൾ രേവതി എന്തിനാ ആ റൂമിലേക്ക് പോയെന്ന് ചോദിക്കും. പോലീസുകാർ ചോദിക്കും, അത് സാറേ ഈ വീട് മൊത്തം തൂക്കും തുടയ്ക്കലും എല്ലാം ഞാനാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരുടെ റൂമിൽ ഞാൻ തൂത്ത് തുടയ്ക്കാനായിട്ട് കയറാറുണ്ട്. ഈ വീട്ടിൽ ഇവള് തന്നെയാണ് കള്ളി, അല്ലാതെ വേറെ ആരും അകത്തേക്ക് വരാനോ പോകാനോ ഒന്നും ചാൻസ് ഇല്ലല്ലോ എന്ന് ചോദിക്കുമ്പം, ഇല്ല സാറേ, ഞാൻ ഫുൾ ടൈം എല്ലായ്പ്പോഴും ഇവിടെ തന്നെയാണ് സ്വർണം വെച്ചിട്ടുള്ളത്, രേവതിയാണ് കട്ടെടുത്തതെന്ന് പറഞ്ഞിട്ട് ചന്ദ്രമതി ആകെ അവൾക്കെതിരെ കള്ളക്കേസ് കൊടുക്കുകയാണ്. രേവതി കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. പോലീസുകാർ വന്നിട്ട് രേവതിയെ കൊണ്ടുപോവാണ്. അപ്പോൾ സച്ചിയെ പെട്ടെന്ന് നമ്മുടെ രവീന്ദ്രൻ വിളിക്കുന്നുണ്ട്. അവളൊരു തെറ്റും ചെയ്തിട്ടില്ല സാറേ, നിന്റെ സ്വന്തം അമ്മായിയമ്മയുടെ പിന്നെ സ്വർണം കട്ടുകൊണ്ടുപോയത് അവളാണെന്ന് പറയും കേട്ടോ. എന്നിട്ട് നിങ്ങളത് കണ്ടെടുത്തെന്ന് ചോദിക്കുകയാണ്. പോലീസ് സ്റ്റേഷനിൽ പോയി രണ്ട് പെരുമാറുമ്പോഴേക്കും അവളത് തത്ത പറയുന്ന പോലെ പറയുന്നു പറയാണ്. അവളിങ്ങനെ ചെയ്യില്ല സാറേ എന്ന് പറഞ്ഞിട്ട് സച്ചിയും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ സച്ചി പറയുന്നത് കേൾക്കാതെ തന്നെ രേവതിയും കൊണ്ട് പോവാണ് കേട്ടോ അവർ. അപ്പോൾ അവരൊന്ന് കൊണ്ടുവന്നപ്പോൾ തന്നെ ഞാൻ അവരോട് പറഞ്ഞത് അതിലെന്തോ ചതിയാണ്, നിന്റെ രേവതി മോൾക്ക് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിലുണ്ടല്ലോ നീ മര്യാദയ്ക്ക് പോയി കേസ് പോയി പിൻവലിച്ചോ, ആ മധുസൂദന്റെ വീട്ടിലേക്ക് തന്നെയായിരിക്കും അവരായിരിക്കും കൊണ്ടുപോയെന്ന് പറഞ്ഞിട്ട് പറയണേ. വെറുതെ അച്ഛൻ ചെറുതരം പറയരുത്, എന്റെ അമ്മയും അച്ഛനും അതുകൂടെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചുകൊണ്ട് പോവാനല്ല, അത് കണ്ടുപിടിക്കാതെ പിന്നെ വെറുതെ ഓരോന്ന് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് വർഷം ഭയങ്കര ദേഷ്യപ്പെട്ട് പറയണേ, നിന്റെ അച്ഛനമ്മയും സ്വർണം കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ പുറകിൽ എന്തെങ്കിലും ചതി ഉണ്ടാവും, അവർ തന്നെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവും. അതെ അതെ, ഒറ്റെണ്ണത്തിന് ഞാൻ വെറുതെ വിടില്ല എന്ന് പറഞ്ഞിട്ട് സച്ചി ദേഷ്യപ്പെട്ടങ്ങ് പോവാണ്. പോലീസുകാരുടെ കൈയും കാലും പിടിച്ചിട്ടാണ് കേട്ടോ നമ്മളെ സച്ചി പറയുന്നത്. അവരാരും ഒന്നും മൈൻഡ് ചെയ്യുന്നൊന്നും ഒന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ കോടതി വന്ന് ജാമ്യം എടുക്കാന്ന് പറഞ്ഞിട്ട് പറയണേ. ആ സ്വർണം ഇവിടെയാണ് ഒളിപ്പിച്ചതെന്ന് പറഞ്ഞിട്ട് ചോദിക്കുക കേട്ടോ. രേവതി ആണെങ്കിൽ പാവം പേടിച്ച് വിറച്ച് നിൽക്കുക കേട്ടോ. രേവതി എടുക്കാത്ത സ്വർണത്തിനെ കുറിച്ച് എന്ത് പറയണം? രേവതി കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. സച്ചി വരുമ്പോഴോ രേവതി ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ടാവും. സച്ചിക്ക് സഹിക്കാനാവുന്നില്ല കേട്ടോ. സച്ചി എടുത്ത് ഒരു പോലീസുകാരെ വന്നിട്ട് പറയണം, അത് ആരാണ് സത്യത്തിൽ കേട്ടെടുത്തത്? ആ കള്ളനെ പിടിച്ച് നിന്റെ ഭാര്യ വെറുതെ വിടാൻ പറയും, അപ്പോൾ ആ കേസ് പിൻവലിക്കാൻ പറയണമെന്ന് പറയണേ. എന്നിട്ട് ചന്ദ്രമതിയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. ആ 10 പവന്റെ സ്വർണം ഞാൻ എവിടെ നിന്നെങ്കിലും ഞാൻ വാങ്ങിത്തരാം, അതാരാണ് എടുത്തത് അവരെ ഞാൻ കണ്ടുപിടിച്ച് തരാം, പക്ഷെ എന്റെ ഭാര്യയുടെ മേലുള്ള ഈ ഒരു കുറ്റം നിങ്ങൾ മാറ്റിത്തരണം, നിങ്ങൾക്ക് ആ സ്വർണം ഞാൻ എങ്ങനെയെങ്കിലും ഉണ്ടാക്കി തരാമെന്ന് പറയണം. അങ്ങനെ സച്ചി കരഞ്ഞ് പറയുന്നുണ്ടോ, എന്തായാലും നിങ്ങളെന്റെ അമ്മയല്ലേ, നിങ്ങൾക്ക് ഒരു സ്നേഹവും എന്തെങ്കിലും ദയ കാണിച്ചൂടെ നിങ്ങൾക്ക്. അപ്പോഴേക്കും ചന്ദ്രമതിക്ക് വല്ലാതെ വിഷമിച്ച് നിൽക്കുന്നുണ്ട്. എന്നിട്ട് രവീന്ദ്രൻ പറയാം, എടി നീ രേവതി മോളുടെ പേര് കൊടുത്ത ആ കേസ് പിൻവലിക്കണം, അവളെടുക്കണ്ടാവില്ല, നിങ്ങളെനിക്ക് തരുമോ പൈസ ചോദിക്കുകയാണ്. അപ്പോൾ ഞാൻ ആഗ്രഹിച്ച സ്വർണ്ണം ആണെന്ന് പറയണ്ടോ. അപ്പോൾ പിന്നെ സച്ചി എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ സ്വർണം ഞാൻ കണ്ടെത്തി തന്നാൽ പോരെ, എനിക്ക് 3 ദിവസം സമയം തന്നാൽ മതി എന്ന് പറയണേ. അപ്പോൾ രേവതിയെ പുറത്തിറക്കണമെന്ന് പറഞ്ഞിട്ട് പറയും, തനിക്ക് കേസൊന്നും ഇല്ലയെന്ന് പറഞ്ഞിട്ട് അവർ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പോലീസുകാരനാണെങ്കിലോ വല്ലാതെ അവശയായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാ നീ ഇത് ചെയ്യില്ല എന്ന് പറഞ്ഞിട്ട് പറയാണ്, ഞാൻ അവന്റെ കൈയും കാലും പിടിച്ചിട്ട് കാണിച്ചു കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് സംസാരിക്കാനാണ് കേട്ടോ. അങ്ങനെ സച്ചിയാണെങ്കിലോ അതിനുള്ള അന്വേഷണത്തിലാണ്. അപ്പോൾ അങ്ങനെ സച്ചി അവരുടെ കൂടെ തന്നെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ വാസുദേവനും മഹിമയും പറയുന്നുണ്ട്, ഇപ്പം കണ്ടില്ലേ നമ്മളൊന്നും ചെയ്യാതെ തന്നെ ആ വീട്ടിൽ ഓരോ കാര്യങ്ങൾ നടക്കുന്നത്, അവൾ പെരുങ്കള്ളി തന്നെയാണ്, അവൾ കള്ളം ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട് കണ്ടില്ലേ ഇപ്പോൾ, ഇനിയിപ്പോൾ കേസ് പിൻവലിച്ചോ എന്നൊക്കെ പറഞ്ഞിട്ട് പറയും. എന്തായാലും അവിടെ പ്രശ്നം നടക്കുന്നുണ്ടാവുമെന്ന് പറഞ്ഞിട്ട് ഏട്ടനും അനിയന്മാരും തമ്മിൽ തെറ്റാൻ ഇത് മാത്രം മതി, ശ്രീകാന്തിനെ വർഷം എങ്ങനെയെങ്കിലും ഇവിടെ എത്തിക്കണമെന്ന് പറഞ്ഞിട്ട് മഹിമ പറയുന്നുണ്ട്. അപ്പോൾ സച്ചിയാണെങ്കിലോ തന്റെ കൂട്ടുകാരുടെ ആണോ പോയെന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് നിന്റെ വീട്ടിൽ CCTV ഇല്ലാത്തത് കാരണം പിന്നെ നിനക്ക് അവിടെ നിന്ന് ചെക്ക് ചെയ്തുകൂടെന്ന് ചോദിക്കുകയാണ്. അപ്പം നിന്റെ വീട്ടിൽ CCTV ഉണ്ടോ, നിനക്ക് ചെക്ക് ചെയ്തുകൂടെന്ന് ചോദിക്കണം. അപ്പോൾ സച്ചിയാണെങ്കിൽ ആ വീട്ടിൽ കയറി തന്റെ വീട്ടിൽ ഈ സമയം നടന്ന എല്ലാ കാര്യങ്ങളും ഫുട്ടേജും ഒക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അകത്തേക്ക് പോകുക പുറത്തേക്ക് പോകുന്ന ഒന്നും ആ CC camera കാണുന്നില്ല കേട്ടോ. ഒരു ദിവസം ശ്രുതി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ പതുങ്ങി അകത്തേക്ക് വരിക, അതേസമയം തന്നെ തിരിച്ചു പോകുന്നതും കാണുന്നുണ്ട്. അപ്പോൾ അത് CCTVയിൽ കറക്റ്റായിട്ട് കാണുന്നുണ്ട് കേട്ടോ. ഇവള് പോയി 5 മിനിറ്റ് കഴിഞ്ഞിട്ട് പുറത്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു വെപ്രാളവും കാണുന്നുണ്ട്. അത് പെട്ടെന്ന് ഫുള്ളായിട്ട് കാണുന്നുണ്ട് കേട്ടോ. സച്ചി പെട്ടെന്ന് പാർലറിലേക്ക് ചെന്നിട്ട് 1-2 കസ്റ്റമേഴ്സ് അവിടെ ഉണ്ട്. അവരോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ശ്രുതിയാണെങ്കിലോ സച്ചിയെ കണ്ടതും ആകെ താനെന്തിനാ ഇവിടേക്ക് വന്നത്, ഇവിടെ പെണ്ണുങ്ങളുടെ പാർലറാണല്ലോ, താനെന്തിനാ ഇങ്ങോട്ട് വന്നത്? അത് അറിഞ്ഞപ്പോൾ തന്നെ ഞാൻ ഇങ്ങോട്ട് വന്നു. നീ എവിടെ സ്വർണം വെച്ചിട്ടുള്ളതെന്ന് ചോദിക്കുകയാണ്. നിന്റെ ഭാര്യ എടുത്ത സ്വർണം എന്നോടാണ് ചോദിക്കുന്നത്? അല്ല, നീ തന്നെയാണ് എടുത്തിട്ടുള്ളത്. നീ ആ കാര്യങ്ങൾ ആരോടും അറിയാതിരിക്കാൻ വേണ്ടി നീ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ആ വീഡിയോ എന്റെ കയ്യിൽ തന്നെ ഉണ്ടെന്ന് പറയണേ. അങ്ങനെ ശ്രുതിയും മീര അത് പേടിച്ച് വിറച്ചിരിക്കുകയാണ് കേട്ടോ. നിന്നെ ഞാൻ വെറുതെ വിടില്ല, നീ നോക്കിയോ, ആ സ്വർണം എന്റെ കയ്യിൽ തന്നെ കിട്ടും. പക്ഷേ ഇരു ചെവി അറിയാതെ ഞാനത് നേരെയാക്കുമെന്ന് പറയണേ. ഞാൻ എടുത്തിട്ടില്ല എടുത്തിട്ടില്ല നമ്മുടെ ശ്രുതി അവിടെ കിടന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ആ ബോക്സ് സച്ചിയുടെ കൈ കണ്ണിപ്പെടുകയാണ്. ആ നീ എടുത്തിട്ടില്ലെന്നോ, ഇതാ നീയാണ് പെരുങ്കളി, എന്തായാലും ഈ കാര്യം നിന്റെ പൊന്നാര അമ്മായിയമ്മയെ അറിയിക്കണം എന്നും പറഞ്ഞിട്ട് പറയുകയാണെ. സച്ചി എന്നിട്ട് വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ. ആകെ അപമാനിതയായിട്ട് നമ്മുടെ ശ്രുതി നിൽക്കുകയാണ്. അത് അവിടെ വന്നിട്ട് ആ വീഡിയോ പകർത്തിയതും കാര്യങ്ങളും എല്ലാം എന്റെ ഭാര്യ 3 ദിവസം പോലീസ് സ്റ്റേഷനിൽ കിടന്നതും അവളെ അനുഭവിച്ചതിന്റെ ഇരട്ടി നിനക്ക് ഞാൻ അനുഭവിപ്പിക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി കരഞ്ഞോണ്ട് സച്ചിയുടെ അടുത്തേക്ക് വന്നിട്ട് ആരോടും പറയരുതെന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ട്. അവളോട് എണീച്ച് പോകാൻ പറയണേ. രേവതിയാണെങ്കിൽ രേവതി അനുഭവിച്ച ആ ഒരു വിഷമം നീ അനുഭവിക്കണം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ശ്രുതിയാണെങ്കിലും അപ്പം തന്നെ ചന്ദ്രമതി വിളിക്കുന്നുണ്ട്. സച്ചി സ്വർണ്ണമായിട്ട് വരുന്നുണ്ട്. അമ്മ എനിക്കൊരു അബദ്ധം പറ്റിയതാണ് അമ്മേ, രേവതിയെ വെറുപ്പായിരുന്നു അമ്മേ, അവളെ അകത്താക്കാൻ വേണ്ടി ഞാനായിരുന്നു അമ്മ അത് ചെയ്തതെന്ന് പറഞ്ഞിട്ട് പറയുകയാണെ. അമ്മയോട് പറയുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സമാധാനമാവും അമ്മേ, അവർ പോലീസുകാർ ആ സ്വർണ്ണമൊക്കെ പിന്നെ ശ്രുതി ഇങ്ങനെയൊക്കെ ഒരു നാടകം കളിക്കുമെന്നുള്ളതൊന്നും വിചാരിച്ചില്ല കേട്ടോ. അവളെ ഒരു നാടകം പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്തതെന്ന് പറയാണ്. അങ്ങനെ ആ സ്വർണം പോയിട്ട് നോക്കുമെന്ന് പറയാം കേട്ടോ. സച്ചി അത് പിടിച്ചു വാങ്ങി നോക്കിയത് കാര്യമൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ചന്ദ്രമതി ഒരിക്കലും എന്നെ അപമാനിക്കാൻ വേണ്ടി കള്ളിയായിരിക്കാനും വേണ്ടിയിട്ട് സച്ചി അതുമായിട്ട് പോകും കുറച്ച് കഴിഞ്ഞിട്ടെന്ന് പറയാണ്. നീയാണല്ലോ ഈ സ്വർണ്ണം എടുത്തത്, എന്നിട്ട് നീ പകൽമാന്യമായിട്ട് നടന്നല്ലോ. പിന്നെ ഞാനൊന്നുമല്ല, നീ പറയും നിങ്ങൾക്കല്ല, നിങ്ങളുടെ പുന്നാര മരുമകളതൊക്കെ ചെയ്ത ശ്രുതിയോ അവളൊരിക്കലും അത് ചെയ്യില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അച്ഛനോട് പിന്നെ കൊണ്ടുപോയത് ഒക്കെ ശ്രുതിയാണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ CC ക്യാമറയിൽ കണ്ടിട്ടാണ് ഞാനിത് അറിഞ്ഞതെന്നൊക്കെ പറയുകയാണെ. വീട്ടിൽ നിന്ന് എന്തൊക്കെയോ കൊണ്ടുപോകുന്നത് ഞാൻ കണ്ടു എന്ന് പറഞ്ഞു കേട്ടോ. ഈ ഒരു സ്വർണം കിട്ടിയില്ലെങ്കിൽ രവീന്ദ്രനും ശ്രീകാന്തും ആകെ ഷോക്കായി പോവാണ്. അവളങ്ങനെ ചെയ്യുമോ? അവൾ രേവതി കള്ളിയാക്കാൻ വേണ്ടി ചെയ്തതായിരിക്കുമോ? അവൾക്ക് ഈ പണം കൊണ്ട് അച്ഛനെ മലേഷ്യയിൽ നിന്ന് ഇറക്കാനാണോ അതോ അച്ഛൻ ഇല്ലേ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. രേവതി സങ്കടത്തോടെ ശ്രുതി അവിടേക്ക് വരുമ്പോൾ ചന്ദ്രമതി അവളോടൊന്നും പറയുന്നില്ല കേട്ടോ. അങ്ങനെ ചന്ദ്രമതിയുടെ റൂമിലേക്ക് ഒരു നാടകം കളിച്ചല്ലോ, അതുകൊണ്ട് ചന്ദ്രമതി അവളെ സപ്പോർട്ട് ചെയ്യുന്നതുമില്ല കേട്ടോ. ഇനി ശ്രുതി എടുത്താലും അവരെന്തെങ്കിലും മനസ്സിലുണ്ടെങ്കിൽ പിന്നെ അവൾക്ക് എന്നോട് പറയായിരുന്നല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്രമതി ആകെ ദേഷ്യത്തിലാണ്. അപ്പോൾ രേവതി അങ്ങ് അപമാനിച്ച് വിടുകയാണ് കേട്ടോ. സച്ചി രേവതിയെ ചേർത്ത് പിടിക്കുന്നുണ്ട്. ചന്ദ്രമതിക്ക് പിന്നെ ശ്രുതിയുടെ കയ്യിൽ പിടിച്ചിട്ട് ഒരു കിടിലം പണി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതോടുകൂടി, അതായത് ഈ ഒരു പ്രശ്നത്തോടുകൂടി ചന്ദ്രമതിക്ക് ശ്രുതിയോടുള്ള ആ ഒരു മതിപ്പ് കുറഞ്ഞ് ദേഷ്യമായിട്ടുണ്ട്. പക്ഷേ എങ്കിലും ആ പണം ഉള്ളതായതുകൊണ്ട് ചന്ദ്രമതിയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇവളോടൊരു സ്നേഹമുണ്ട്. അപ്പോൾ ഇനി ഇങ്ങനെയുള്ള എപ്പിസോഡ്സാണ് ഇനി വരാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് കാത്തിരുന്ന് കാണാം ഇനി ശ്രുതിയും ചന്ദ്രമതിയായിട്ടുള്ള വിശേഷങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതും എന്ത് സംഭവിക്കാൻ പോകണമെന്നുള്ളതും നമുക്ക് കാത്തിരുന്ന് കാണാം. പാവം നമ്മുടെ രേവതി വെറുതെ ജയിലിൽ കയറേണ്ടി വന്നു, അതൊരു വലിയ വിഷമം തന്നെയാണ്. അപ്പോൾ റിവ്യൂ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.